സനാതനധർമ്മത്തെ പ്രകീർത്തിച്ച് വി ഡി സതീശൻ. സനാതനധർമ്മം ലോകം മുഴുവൻ പ്രകാശം നൽകേണ്ട വിളക്കാണ്, അതിനെ ചിലർ വ്യാഖ്യാനങ്ങളിലൂടെ ആക്ഷേപിക്കുന്നുവെന്നും വി ഡി സതീശൻ പറയുന്നു. സുജു ടി ബാബു ചേരുന്നു. സുജു, എവിടെയാണ് വി ഡി സതീശൻ ഇക്കാര്യങ്ങളൊക്കെ പറഞ്ഞത്? വിശദാംശങ്ങൾ.
ഷമി, ചെറുകോൽപ്പുഴ ഹിന്ദുമത പരിഷത്ത് കൺവെൻഷനിൽ വെച്ചാണ് ഇത്തരം ഇത്തരം ഒരു പരാമർശം വി ഡി സതീശൻ നടത്തിയിരുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് ശിവഗിരി മഠാധിപതി നടത്തിയ ചില പരാമർശങ്ങളുമായി ബന്ധപ്പെട്ട് തുടർന്ന് ഈ കേരളത്തിൽ വീണ്ടും
സനാതനധർമ്മം ലോകം മുഴുവൻ പ്രകാശം നൽകേണ്ട വിളക്കാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറയുന്നു. ചിലർ അതിനെ വ്യാഖ്യാനങ്ങളിലൂടെ ആക്ഷേപിക്കുന്നുവെന്നും വി ഡി സതീശൻ പറഞ്ഞു. ചെറുകോൽപ്പുഴ ഹിന്ദുമത പരിഷത്തിൽ സംസാരിക്കുകയായിരുന്നു പ്രതിപക്ഷ നേതാവ്. സനാതനധർമ്മം ലോകം മുഴുവൻ പ്രകാശം നൽകേണ്ട വിളക്കാണെന്നാണ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്. വ്യാഖ്യാനങ്ങളാണ് ഇതിനെ പല രീതിയിലും ആക്ഷേപിക്കുന്നതിന് കാരണമാകുന്നത്. എല്ലാ കാലത്തും നിലനിൽക്കേണ്ടതാണ് സനാതനധർമ്മമെന്നും പ്രതിപക്ഷ നേതാവ് പറയുന്നു. ചെറുകോൽപ്പുഴ ഹിന്ദുമത പരിഷത്തിൽ സംസാരിക്കുകയായിരുന്നു പ്രതിപക്ഷ നേതാവ്. സുജു തുടരുന്നു. സുജു, തുടരാം.
ഷമി, വി ഡി സതീശൻ ചെറുകോൽപ്പുഴയിൽ വെച്ചാണ് ഇത്തരമൊരു പരാമർശം നടത്തിയിരിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ഏതാനും മാസങ്ങളായി കേരളത്തിൽ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയം കൂടിയാണ് സനാതനധർമ്മവുമായി ബന്ധപ്പെട്ട പരാമർശങ്ങൾ. അതിലെ എങ്ങനെയാണ് ഹിന്ദു അവകാശപ്പെട്ടുകൊണ്ട് സംഘപരിവാർ സംഘടന ആർ എസ് എസ് ഉൾപ്പെടെയുള്ളവർ ഇത്തരം വിഷയങ്ങൾ എടുക്കുന്ന നിലപാടുകൾ നമുക്ക് വളരെ വ്യക്തമായി അറിയാവുന്നതാണ്. എന്നാൽ ആ തരത്തിൽ സനാതനധർമ്മത്തെ ആർ എസ് എസ് വ്യാഖ്യാനിക്കുന്ന തരത്തിലാണോ ഈ വി ഡി സതീശൻ അതിനെ പൊഴുത്തുന്നത് എന്നുള്ള ചോദ്യത്തിനൊന്നും ഇതുവരെയും വ്യക്തത വരുത്തിയിട്ടില്ല. എന്നാലും വി ഡി സതീശൻ വീണ്ടും ആവർത്തിച്ച സനാതനധർമ്മവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ആ പിന്തുണ പ്രഖ്യാപിക്കുകയും സനാതനധർമ്മം ലോകം മുഴുവൻ പ്രകാശം നൽകേണ്ട വിളക്കെന്നും അതിനെ പല വ്യാഖ്യാനങ്ങളെ ആക്ഷേപിക്കാൻ ശ്രമിക്കുന്നു, ആ പല വ്യാഖ്യാനങ്ങളോടെ പലരും ആക്ഷേപിക്കാൻ ശ്രമിക്കുന്നെന്നും സനാതനധർമ്മം നശിക്കാത്തതെന്നുമാണ് സതീശന്റെ പരാമർശം. നമുക്കറിയാം, പലപ്പോഴും സതീശനുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷ നേതാവുമായി ബന്ധപ്പെട്ട ആർ എസ് എസ് ബന്ധം ആരോപണം ഉയർന്നിട്ടുണ്ട്. അതുപോലെ ആർ എസ് എസിനുമായി ബന്ധപ്പെട്ട പരിപാടികളിൽ വി ഡി സതീശൻ പങ്കെടുത്തു എന്ന തരത്തിലും ആ രാഷ്ട്രീയമായി ചില ആക്ഷേപങ്ങളും ഉയർന്ന ഘട്ടങ്ങളുണ്ട്. ഇതിനെയൊക്കെ ഒരു പരിധിവരെ സാധൂകരിക്കുന്ന തരത്തിലാണ് സതീഷ് വി ഡി സതീശന്റെ ഇത്തരത്തിലെ പ്രസ്താവനയെന്ന് എടുത്തു പറയേണ്ടതാണ്. ഷമി.
സനാതന ധർമ്മത്തെ പ്രകീർത്തിച്ച് പ്രതിപക്ഷ നേതാവ് സുജുവാണ് വിവരങ്ങൾ നൽകിയത്.